നമസ്കാരം. മൂന്ന് ദേശീയ അവാർഡുകൾ, ഏഴ് സംസ്ഥാന അവാർഡുകൾ, ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം സിനിമയിൽ ആ, പരിചയം. എന്നിട്ടും ഒരു നൂറ് കോടി ക്ലബില്ല. ആ ആളെ ഇപ്പോഴും സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിയെ കളിയാക്കിയിരിക്കുകയാണ് ഒരു ഇംഗ്ലീഷ് ദിനപത്രം, ആ ഇംഗ്ലീഷ് മാധ്യമം. ഡി എൻ എ എന്നാണ് ആ മാധ്യമത്തിൻ്റെ പേര്. ഇത് ഇപ്പോൾ ഇറങ്ങിയ ആ വാർത്തയല്ല, കുറച്ചായി. പക്ഷേ ഇപ്പോഴാണ് ഇതിപ്പോൾ ഈ കേരളത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ മമ്മൂട്ടി വിരുദ്ധരായിട്ടുള്ള മറ്റു നടന്മാരുടെ ആരാധകരായിരിക്കാം മമ്മൂട്ടി ഫാൻസിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഭ്രമയുഗം എന്ന സിനിമയിലെ ഒരു ചിത്രവും ആ, കൂടെ ചേർത്തിട്ടാണ് ഈ മാധ്യമം ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അവർ ആ ആ വാർത്തയിൽ തന്നെ പറയുന്നു, ആ, മൂന്ന് ആ, ദേശീയ അവാർഡ് നേടിയിട്ടുണ്ട്, ഏഴ് സംസ്ഥാന അവാർഡ് നേടിയിട്ടുണ്ട്, ഏതാണ്ട് നാല് പതിറ്റാണ്ടോളം ഇതിനകത്ത് പരിചയമുണ്ട്. ഇന്നലെ വന്ന നസ്രീന് പോലും ഒരു നൂറ് കോടിയുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഉണ്ണി മുകുന്ദൻ ഉണ്ണി മുകുന്ദൻ മമ്മൂട്ടിയെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ജൂനിയർ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ഉണ്ണി മുകുന്ദൻ പോലും ഒരു നൂറ് കോടി ക്ലബ്ബിൽ കയറിയിരിക്കുന്നു, അതും പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ. അപ്പോഴാണ് ഇത്രയേറെ വർഷത്തെ ആ, പരിചയമുള്ള ഒരുപാട് സിനിമ, നാനൂറ് സിനിമകളോളം അഭിനയിച്ചിട്ടുള്ള മമ്മൂട്ടിക്ക് ഒരൊറ്റ നൂറ് കോടി പോലുമില്ല. അങ്ങനെ ഒരാളെ എങ്ങനെയാണ് സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത്? ഇപ്പോഴും ആളെ സൂപ്പർ സ്റ്റാർ, സത്യത്തിൽ സൂപ്പർ സ്റ്റാർ എന്നല്ല, ഇവിടെ മെഗാസ്റ്റാർ എന്നാണ് അദ്ദേഹത്തെ നമ്മളെല്ലാം വിളിക്കുന്നത്. നടൻ ശ്രീനിവാസൻ മറ്റൊരു അവസരത്തിൽ പറഞ്ഞത് ഈ മെഗാസ്റ്റാർ എന്ന പട്ടം മമ്മൂട്ടി സ്വയം എടുത്തണിയുകയായിരുന്നു, മറ്റാരും ചാർത്തി കൊടുത്തതല്ല, അദ്ദേഹം തന്നെ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കാൻ പറയിച്ചു, അങ്ങനെ കിട്ടിയതാണ് എന്നൊരു വാദവും കൂടിയുണ്ട്. എനിക്കറിയില്ല സത്യം. എന്തായാലും നമുക്ക് നമ്മുടെ നടന്മാരോട് പല അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. പ- പലർക്കും മോഹൻലാലിനെ ഇഷ്ടമുള്ളവർ കാണും, മമ്മൂട്ടിയെ ഇഷ്ടമുള്ളവർ കാണും, സുരേഷ് ഗോപി ഇഷ്ടമുള്ളവർ കാണും. അങ്ങനെ ഓരോ നടന്മാരോട് ആ, ഇഷ്ടം ഏ- ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. പക്ഷേ അഭിനയത്തിൻ്റെ കാര്യത്തിൽ മറ്റ് അന്യഭാഷാ നടന്മാരെക്കാളും ഒക്കെ ഭേദമായിട്ട് നല്ല ആ, അഭിനയ മികവ് കാണിക്കുന്നവരാണ് നമ്മുടെ നടന്മാരെന്ന കാര്യത്തിൽ നമുക്കൊരു തർക്കവുമില്ല. അല്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല ഫാൻ ഫൈറ്റൊക്കെ ചെറിയ രീതിയിൽ നടത്തുമെങ്കിലും പുറത്തുനിന്ന് ഒരുത്തൻ വന്നിട്ട് നമ്മുടെ നടന്മാരെ ഇത്രയേറെ ഇത്രയും മോശക്കാരണ്ട ആക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ഏത് നടന്മാരെ വെച്ച് നോക്കിയാലും ഞങ്ങളുടെ നടന്മാർ അതിലൊക്കെ മികച്ച മികച്ചതാണ്. ഞ- അതിനാൽ തന്നെ ഞങ്ങളുടെ ഹിക്ക ആ, ഈ അവസാന സമയങ്ങളിലെങ്കിലും ഏതെങ്കിലും ഒരു സിനിമ നൂറ് കോടി കയറുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. എന്നാൽ നിങ്ങൾ അങ്ങനെ അധികം ഞങ്ങളുടെ ഹിക്കയെ കളിയാക്കുകയൊന്നും വേണ്ട കേട്ടോ. ഈ പത്ത് നാൽപ്പത് വർഷമൊക്കെ ആയി അദ്ദേഹം അഭിനയിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ മൂന്ന് ആ, ദേശീയ അവാർഡൊക്കെ നേടിയതാണ്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ ടർബോ നൂറ് കോടിയിൽ കയറുമെന്നായിരുന്നു പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നൂറ് കോടിയൊക്കെ തള്ളി വെക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇ ഡിയുടെ അന്വേഷണം വരും എന്ന പേടി കൊണ്ടാണ് നൂറ് കോടി എന്ന് കുറച്ചങ്ങ് കുറച്ച് കളഞ്ഞ്. ഇനി വലിയ താമസമില്ലാതെ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ ഇക്കയും നൂറ് കോടിയിലൊക്കെ കയറും. നിങ്ങളങ്ങൊന്നും അങ്ങനെ അധികം കളിയാക്കുകയൊന്നും വേണ്ട കേട്ടോ ഞങ്ങളുടെ ഇക്കേനെ.